Hello, welcome to Green Flora. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് കുറച്ച് adenium പൂക്കളെ കണ്ടാലോ? നമ്മളുടെ കൊൽക്കത്തയിലെ നഴ്സറിയിലുള്ള കുറച്ച് adenium പൂക്കളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി പൂക്കളാണ് കേട്ടോ. എല്ലാതും സിംഗിൾ പെറ്റൽ വെറൈറ്റീസും ഡബിൾ പെറ്റൽ വെറൈറ്റീസുമായിട്ട് 500ഓളം വ്യത്യസ്ത adenium പ്ലാന്റ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമ്മൾ പ്ലാന്റ് അയച്ച് ഒരാഴ്ചക്കകം കയ്യിൽ കിട്ടുന്നതായിരിക്കും. അയച്ചതിന് ശേഷം അവർ ട്രാക്കിംഗ് ID share ചെയ്ത് തരും. അത് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് എവിടെ എത്തിയെന്ന് അറിയാൻ സാധിക്കും. കൂടുതലും നമ്മൾ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് പ്ലാന്റ് അയക്കാറുള്ളത്. എന്തെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അസൗകര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് അത് ചൊവ്വാഴ്ചത്തേക്ക് മാറാറുള്ളത്. തിങ്കളാഴ്ച പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ വെള്ളി ശനി ഒക്കെ ആയിട്ട് കേരളത്തിൽ കിട്ടാറുണ്ട്. ചില കേസിൽ മാത്രം അത് നെക്സ്റ്റ് മൺഡേയിലേക്ക് മാറി പോവാറുണ്ട്. എന്നാലും പ്ലാന്റിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. adenium പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അത് ഹെൽത്തി ആയിട്ട് ഇരുന്നോളും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം കോഡക്സ് ഒക്കെ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 2 വർഷം 3 വർഷമൊക്കെ പ്രായമായ adenium തൈകളാണ് കൊടുക്കുന്നത്. ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഒരു 3-4 മാസം മുന്നേ നമ്മളെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയ കസ്റ്റമേഴ്സിന് ഫ്ലവർ വന്നു എന്ന് പറഞ്ഞിട്ട് സന്തോഷം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അവരുടെ ആ ഒരു സന്തോഷം, ഫ്ലവർ ആദ്യത്തെ ഫസ്റ്റ് ഫ്ലവർ കാണുമ്പോൾ ആ ഒരു സന്തോഷം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇനിയും ഒരുപാട് പേര് ഇതേപോലെ നല്ല രീതിയിലുള്ള ഫ്ലവറൊക്കെ അവർക്ക് കിട്ടട്ടെ. അപ്പോൾ adenium ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് അപ്പോൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഒരു കാരണവശാലും വളരെ ചെറിയ പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം ഹെൽത്തി ആയ കോഡക്സ് ഫോമായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്.